ഓരോരുത്തരുടെയും മനസ്സിനെ സ്വാധീനിക്കുന്ന, ലയിച്ചു പോകുന്ന ആ ഒരു ശബ്ദം, അത് കെസ്റ്ററിനെയാണ്, കെസ്റ്ററിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു പള്ളിയിലെ കൊയറിൽ പാടുന്നതാണ്. ആ പാട്ടിന്റെ ഒരു വരി ഞാനൊന്ന് കേൾപ്പിക്കാം.
നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം.
നോക്കൂ, ആ ഒരു ശബ്ദത്തിന്റെ ഒരു മാധുര്യം, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, മനസ്സിന് ആനന്ദം തരുന്ന ആ ചില കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ അതും കൂടി ഷെയർ ചെയ്യപ്പെടണ്ടേ? നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം. എങ്ങനെ അത് കെസ്റ്ററിന്റെ അത്രയൊന്നും പാടി നമ്മൾ എത്തൂല എന്നുണ്ടെങ്കിലും അത് കേൾക്കുമ്പോൾ പാടാതിരിക്കാൻ പറ്റൂല, മൂളാതിരിക്കാൻ പറ്റൂല. അതങ്ങനെയാണ്.